Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇന്ന് റിപ്പോർട്ട് ചെയ്തൊരു പ്രൈവറ്റ് ജോലി, സ്വകാര്യ ജോലിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പ്രമുഖ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ സബ് ഡിപ്പാർട്ട്മെൻറ്റിൽ പത്തനംതിട്ട, ആലപ്പുഴ ജില്ലയിൽ പെൻഷൻ, സേവിംഗ്, ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് പുതിയതായി നിലവിൽ വന്ന ഒഴിവുകളിലേക്ക് ഉടൻ അപേക്ഷ ക്ഷണിക്കുന്നു. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് SSLC, +2, graduation and above ആണ് പറയുന്നത്. പ്രായം 25 വയസ്സിന് മുകളിൽ. ഉയർന്ന വരുമാനവും പെൻഷനും മെഡിക്കൽ ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നു എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അവസരമാണ്. അതുപോലെ തന്നെ ex NRIs, retired government, private employees, businessman എന്നിവർക്കും അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ താഴെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. മറ്റു വിവരങ്ങളൊക്കെ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. പിന്നെ ജീവിതാവസാനം വരെ സ്ഥിര വരുമാനം, ആകർഷകമായ commission, monthly incentive, group insurance തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന ഈ ഫോൺ 8848944199 എന്ന നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ കാര്യങ്ങളൊക്കെ, കൂടുതൽ കാര്യങ്ങൾ അവരെ വിളിച്ച് വിശദമായി അന്വേഷിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് മുതൽ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്ക് ബൈ.